ഹലോ എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ കേരള PSCയുടെ ഭാഗത്തുനിന്നും പുതിയൊരു നോട്ടിഫിക്കേഷൻ അടുത്തിടെ വന്നിട്ടുണ്ടായിരുന്നു. അടുത്തിടെ എന്ന് പറയുമ്പോൾ കുറച്ച് നാളുകളായി വന്നിട്ട്, പക്ഷേ ആ ഒരു തസ്തികയെക്കുറിച്ച് അധികം ആളുകൾ ആരും അപ്ലൈ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അധികം ആളുകൾക്ക് അറിഞ്ഞുകൂടാ എന്നുള്ളൊരു സ്ഥിതി വന്നപ്പോഴാണ് നമ്മൾ ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി നമ്മൾ വന്നിട്ടുള്ളത്. കാരണം നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഈ പറയുന്ന 10ാം ക്ലാസ് യോഗ്യതയുള്ള ഒരുപാട് എക്സാമിനേഷൻസ് ഈ അടുത്ത ഇടയ്ക്ക് നമ്മുടെ PSC അല്ലെ വിജ്ഞാപനങ്ങൾ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ കുറെ ആളുകൾ കാണാതെ ഒരു നോട്ടിഫിക്കേഷൻ കൂടിയാണെന്ന് പറയുന്നത് നമ്മൾ പറയാൻ വേണ്ടി പോകുന്ന നോട്ടിഫിക്കേഷൻ പറയുന്നത് ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം. ഓക്കെ, അതേപോലെ അറിയാത്തവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അത് അവരിലേക്ക് എന്ത് ചെയ്യുക, ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് നോക്കിയേ, 618/2025 എന്ന് പറയുന്ന കാറ്റഗറി നമ്പർ വന്നിട്ടുള്ള 30/12/2025 ഗസറ്റ് വന്നിട്ടുള്ള ഈ പറയുന്ന 4/2/2026 ലാസ്റ്റ് ഡേറ്റ് ആയിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ ആയിരുന്നു. നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് kerala PSC release ചെയ്തിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആണ്. ഇനി ഏത് ഡിപ്പാർട്ട്മെന്റിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷനിലേക്കാണ് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. കേരള എന്താണ് ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷനിലേക്കാണ് എന്ത് ചെയ്യുന്നത്, ഈ പറഞ്ഞ ടൂറിസം വകുപ്പുണ്ടല്ലോ അല്ലെ, നമ്മുടെ ടൂറിസം വകുപ്പിലേക്കാണ് എന്ത് ചെയ്യുന്നത് നോട്ടിഫിക്കേഷന് വന്നിട്ടുള്ളത്. ഇനി പോസ്റ്റ് നോക്കുകയാണെങ്കിൽ ഓക്കെ, പോസ്റ്റ് എന്താണെന്ന് ചോദിച്ചാൽ സ്റ്റോർമാൻ ആണ് കേട്ടോ. സ്റ്റോർമാൻ എന്നുള്ള പോസ്റ്റിലേക്കാണ് എന്ത് ചെയ്യുന്നത് പ്രധാനമായിട്ട് നോട്ടിഫിക്കേഷന് വന്നിട്ടുള്ളത്. ഈ ഒരു പോസ്റ്റിനകത്ത് പ്രധാനമായിട്ട് വേക്കൻസികളൊക്കെ എന്താണ്, ഒരു വേക്കൻസിയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഈ പറഞ്ഞ സ്റ്റോർമാൻ ഈ പറയുന്ന ഒരു വേക്കൻസിയിലേക്ക് ഓക്കെ ഒരു വേക്കൻസിയൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. ഓക്കെ, അതേപോലെ തന്നെ ഇനി ഈ പറയുന്ന വേക്കൻസികളുടെ എണ്ണത്തിൽ എന്തെങ്കിലും വ്യത്യാസം വരുമോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ചൊക്കെ എന്ത് ചെയ്യണം, ഈ പറയുന്ന PSC തന്നെ എന്ത് ചെയ്യണം, അതിനെ കുറിച്ച് പറയേണ്ടതായിട്ട് ഉണ്ട്. ഓക്കെ, അപ്പം ഇതിന്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയാൻ വയ്യാത്ത ആളുകൾ കാണും, ചിലപ്പോൾ ഇതിന് വേണ്ടിയിട്ട് പഠിക്കുന്നവർ, അതിന് ഇതിനു വേണ്ടി കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾ കാണും. ഓക്കെ, അപ്പൊ നോക്കിയേ, ഇതിന്റെ ഒരു സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് 18,000 മുതൽ ഇപ്പൊ പറയുന്ന 41,500 വരെയാണ് എന്ത് ചെയ്യുന്നത്. ഇതിന്റെ ഒരു സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് നമ്പർ ഓഫ് വേക്കൻസി വളരെ കുറവാണ്. ഓക്കെ, അതുകൂടെ എന്ത് ചെയ്യാം, മനസ്സിൽ വിചാരിച്ചുകൊണ്ട് വേണം ഈ പറയുന്ന അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഒരു നോട്ടിഫിക്കേഷന് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട്. പക്ഷെ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന ഒരു വേക്കൻസി ഉണ്ടെങ്കിൽ പോലും അതിലേക്ക് അയച്ച് പരീക്ഷകൾ എഴുതുന്ന വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ ഇപ്പോൾ ഉദ്യോഗാർത്ഥികൾ ഇപ്പോഴും എന്ത് ചെയ്യുന്നുണ്ട് ഉണ്ട് എന്നുള്ളതാണ്. അതായത് ഒരു വേക്കൻസി ഉണ്ടെങ്കിൽ പോലും അതിലേക്ക് പഠിച്ചു എഴുതാൻ, അല്ലെങ്കിൽ പറയുന്ന ഒരു വേക്കൻസി പോലും കളയാതെ അതിലേക്ക് എക്സാമിനേഷൻ എഴുതുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളെ നമുക്കറിയാം. അപ്പൊ അതുകൊണ്ടാണ് അവർ ഈ പറയുന്ന രീതിയിൽ ഇത്തരത്തിൽ ഈ പറയുന്ന ഓരോ നോട്ടിഫിക്കേഷൻ കണ്ടെത്തി അഴിക്കുന്ന ആളുകളും ഉണ്ട്. ഓക്കെ, അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ്. ഓക്കെ, നിങ്ങൾക്ക് ഈ പറയുന്ന സ്റ്റാൻഡേർഡ്സ് ഒക്കെ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ എന്ത് ചെയ്യാം, ഈ പറയുന്ന എക്സാമിനേഷൻ ഒക്കെ എന്ത് ചെയ്യാം, എഴുതാൻ വേണ്ടി സാധിക്കും. ഓക്കെ, ഇപ്പൊ ഇതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ മെത്തേഡ് ഓഫ് അപ്പോയിന്റ്മെന്റ് എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് അപ്പോയിന്റ്മെന്റ് ആണ്. ഏജ് നോക്കുകയാണെങ്കിൽ 18 മുതൽ 36 വയസ്സ് വരെയാണ് എന്ത് ചെയ്യുന്നത് അതിന്റെ ഏജ് ലിമിറ്റ് ആയിട്ട് നൽകിയിട്ടുള്ളത്. അതായത് 2/1/1989 അതേപോലെ തന്നെ 1/1/2007 ഇടയിലാണ് എന്ത് ചെയ്യുന്നത് പ്രായമുള്ളവരാണ് നിങ്ങൾ എന്ത് കഴിക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, അതേപോലെ തന്നെ ഈ പറയുന്ന ഏജ് റിലാക്സേഷൻ SC ST വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് ഏജ് റിലാക്സേഷൻ എന്ത് ചെയ്യുന്നുണ്ട്, നൽകുന്നുണ്ടെന്നുള്ളതാണ്. ഇപ്പൊ SSLC ആണ് എന്ത് ചെയ്യുന്നത്, അതിന് ക്വാളിഫിക്കേഷൻ ആണ് നൽകിയിട്ടുള്ളത്. ഓക്കെ, ഒരിക്കൽ കൂടി പറയട്ടെ, വേക്കൻസിയുടെ എണ്ണമൊക്കെ കുറവാണ്. ഓക്കെ, എന്നിരുന്നാലും ഈ പറയുന്ന അയക്കാൻ വേണ്ടി താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും ഈ പറയുന്ന നോട്ടിഫിക്കേഷനിലേക്ക് നിങ്ങൾക്ക് അയക്കാൻ വേണ്ടി സാധിക്കും. പക്ഷേ ഈ കിട്ടുന്നതിന് എണ്ണത്തിൽ നമുക്ക് ഒരിക്കലും ഉറപ്പ് പറയാൻ വേണ്ടി സാധിക്കില്ല. എന്നിരുന്നാലും എന്തുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നുള്ളതെന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞു, ഇതേപോലെ ഒരു വേക്കൻസി ഉണ്ടെങ്കിൽ പോലും അതിലേക്ക് എന്താണ് ഈ പറയുന്ന രീതിയിൽ അപ്ലിക്കേഷൻ അയച്ച് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളുണ്ട്. കാരണം നിങ്ങൾക്കറിയാം, അത്രത്തോളം ഈ പറയുന്ന ഒരു ജോലി എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമായിട്ടുള്ള സമയം കൂടിയാണ് ഇപ്പോഴത്തെ, അല്ലെ? എല്ലാവർക്കും പ്രധാനമായിട്ടും വേണ്ടത് എന്താണ്, ഈ പറയുന്ന ഒരു ജോലിയാണ്. ഇവൻ പ്രൈവറ്റ് സെക്ടേഴ്സിൽ പോലും ഒരു ജോലി പെട്ടെന്ന് കരസ്ഥമാക്കുക എന്ന് പറയുന്നത് അത്യാവശ്യം പാടുള്ള കാര്യമാണ്. നിങ്ങൾ ഈ പറയുന്ന ഒരു പ്രൈവറ്റ് സെക്ടറിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ നിങ്ങൾക്കറിയാം, പ്രധാനമായിട്ടും ഒരു ജോലി ഒരു മേടിക്കുക എന്നൊക്കെ പറയുന്നത് ഇച്ചിരി അത്യാവശ്യം പാടുള്ള കാര്യം തന്നെയാണ്. കാരണം ഈ പ്രൈവറ്റ് സെക്ടേഴ്സിൽ എന്താണ് ഇച്ചിരി കോമ്പറ്റീഷൻ കൂടിക്കൂടി ഒരു സമയം കൂടിയാണ്, അല്ലെ? അപ്പൊ അതുകൊണ്ട് ഒരു ജോലി കരസ്ഥമാക്കുക എന്ന് പറയുന്നത് ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചോളം, അല്ലെ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത്തരത്തിൽ ഈ പറയുന്ന ഒരു ജോലി അന്വേഷിക്കുന്നവർ ഏത് നോട്ടിഫിക്കേഷൻ കണ്ടാലും അവരെന്ത് ചെയ്യും, അവരൊരു പിടിവള്ളിയായിട്ട് കണ്ടുകൊണ്ട് അവർ ആ എക്സാമിനേഷൻ അപേക്ഷിക്കുക, അതിനുവേണ്ടി പഠിക്കുക, അതിനുവേണ്ടി എഴുതുകയും ചെയ്യും. ഓക്കെ, അപ്പൊ അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് എന്താണ് നിങ്ങൾക്കത് ഉപകാരപ്രദമാകുമെന്നാണ് വിശ്വസിക്കുന്നത്. ഓക്കെ, ഇനി അതേപോലെ തന്നെ ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 4/2/2026, അതായത് ഫെബ്രുവരി മാസമാണ് എന്ത് ചെയ്യുന്നത് ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. ഇത് കൂടാതെ തന്നെ ഈ പറയുന്ന ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിലേക്കും അതേപോലെ തന്നെ അല്ലെ ആർക്കിയോളജി ആണെന്ന് തോന്നുന്നില്ല, ഈ പറഞ്ഞ ലാബ് അസിസ്റ്റന്റ് ഒരു തസ്തികയിലേക്ക്, അതേപോലെ തന്നെ കേരള വാട്ടർ അതോറിറ്റിയിലേക്ക് ഈ പറയുന്ന ഓപ്പറേറ്റർ തസ്തികയിലേക്ക് മറ്റുമായിട്ട് ഒരുപാട് നോട്ടിഫിക്കേഷൻസ്, ചെറിയ ചെറിയ നോട്ടിഫിക്കേഷൻസ് ആണ് എന്ത് ചെയ്യുന്നത് വന്നിട്ടുള്ളത്. എന്നിരുന്നാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന അപ്ലൈ ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് തീർച്ചയായിട്ടും ഈ പറയുന്ന നോട്ടിഫിക്കേഷൻസിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഓക്കെ, അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടനെ തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കാരണം 4/2/2026 ആണ് എന്ത് ചെയ്യുന്നത് അതിനകത്ത് നൽകിയിട്ടുള്ള തീയതി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങൾ ഈ പറയുന്ന VFA company board, അതേപോലെ തന്നെ നമ്മുടെ ബെവ്കോ പോലുള്ള എക്സാമിനേഷൻസിന് വേണ്ടി പഠിക്കുന്നവരാണെങ്കിൽ, VFA Bevco company board പോലുള്ള എക്സാമിനേഷൻസിന് പഠിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന നമ്മൾ പുതുതായിട്ട് ലോഞ്ച് ചെയ്തിട്ടുള്ള പ്രയാണം എന്ന് പറയുമ്പോൾ ബാച്ചിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. കാരണം ഈ പറയുന്ന നോട്ടിഫിക്കേഷൻസിന്റെ എല്ലാം തീയതി കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, എന്നിരുന്നാലും ഈ പറയുന്ന പരീക്ഷകൾക്ക് പഠിച്ചു തുടങ്ങുന്നവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, തീർച്ചയായിട്ടും ഈ പറഞ്ഞ ജോയിൻ ചെയ്യാൻ പറ്റിയ ബാച്ച് നമ്മുടെ പ്രയാണം എന്ന് പറയുന്ന പുതിയ ബാച്ച്. ഓക്കെ, ഇതിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി താല്പര്യമുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, താഴെ കാണാൻ നമ്മൾ വിളിച്ച് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഒന്നെങ്കിൽ ഈ പറയുന്ന താഴെ കാണാൻ നമ്മൾ വിളിച്ച് കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഈ പറയുന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്തതിനു ശേഷം കോഴ്സുകൾ പർച്ചേസ് ചെയ്യാം. നിങ്ങൾ ഈ പറയുന്ന ലൈവ് പ്ലസ് കൂടെ ക്ലാസ്സുകൾ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്ന നോട്ടുകളും അതേപോലെ പറയുന്ന ഡൗട്ട് ക്ലിയർ സെക്ഷൻസും പ്രീവിയസ് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെക്ഷൻസും മോക്ക് ടെസ്റ്റുകളും അതിന്റെ ഭാഗമായിട്ട് നൽകി വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പഠിക്കുന്ന ഉദ്യോഗത്തെ സംബന്ധിച്ച് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്ത് തരുന്നതായിരിക്കും. നിങ്ങൾ എന്ത് ചെയ്യുക, വ്യക്തമായിട്ട് പഠിച്ചു പോകുക മാത്രം ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരിക്കൽ കൂടെ പറയട്ടെ, ഈ പറയുന്ന VFAക്കും കമ്പനി ബോർഡിനൊക്കെ വേണ്ടി പഠിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ പറയുന്ന കോഴ്സുകളിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ പറയുന്ന മൂന്ന് പരീക്ഷകൾക്ക് VFA, company board, Bevco എന്നിവർക്ക് എന്ത് ഒരുമിച്ച് പഠിച്ച് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പം ജോയിൻ ചെയ്യാൻ വേണ്ടി താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്മൾ വിളിച്ച് കോൺടാക്ട് ചെയ്യുക. ഒരിക്കലും കൂടി പറയട്ടെ, നമ്മൾ വിളിച്ചിട്ടുള്ള ഈ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് ഒരു ഒറ്റ വേക്കൻസിയുടെ ഒരു നോട്ടിഫിക്കേഷൻ ആണ്. ഓക്കെ, എന്നിരുന്നാലും ഇതിലൊക്കെ പ്രതീക്ഷ അർപ്പിച്ചിരുന്ന് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ കാണും. ഓക്കെ, അവർക്കെല്ലാം ഒരു നല്ല ദിവസം ആശംസിക്കുകയാണ്. ഓക്കെ, അപ്പം നിങ്ങൾ നല്ല രീതിയിൽ പഠിക്കുക. അതേപോലെ തന്നെ എഴുതാൻ പറ്റുന്ന എക്സാമിനേഷനൊക്കെ എഴുതാൻ കഴിയുമെങ്കിൽ, നിങ്ങൾക്ക് ഈ പറയുന്ന എക്സാമിനേഷനൊക്കെ അയച്ച് എഴുതാൻ കഴിയുമെങ്കിൽ എന്ത് ചെയ്യുക, പോയി എഴുതാനും നോക്കുക. അഥവാ നിങ്ങൾക്ക് എക്സാമിനേഷൻ ഒന്നും എഴുതാൻ സാധിച്ചില്ലെങ്കിൽ പോലും ആ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് എടുത്ത് ഒന്ന് പഠിക്കുന്നത്, അല്ലെങ്കിൽ ഈ പറയുന്ന ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് എടുത്ത് എന്ത് ചെയ്യുക, ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുന്നത് വളരെ നല്ലതാണ്. ഓക്കെ, അപ്പോൾ thank you, വീണ്ടും കാണാം, ബൈ.